എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ വീട്ടിലൊരു ഫാൻ ഒന്ന് റിപ്പയർ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഫാൻ ഇത് സാധാ നോർമൽ ഫാനാണ് കേട്ടോ, സീലിംഗ് ഫാനാണ്. അപ്പോൾ ഇതിനെ നമ്മൾക്ക് ബി എൽ ഡി സി ഫാനാക്കി മാറ്റാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ B L D C kit നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമേ. അപ്പോൾ ആ കിറ്റ് വാങ്ങിച്ചിട്ട് ഞാൻ ബി എൽ ഡി സിയിലേക്ക് കൺവേർട്ട് ചെയ്യണം കേട്ടോ. ഇത് വെളിയിൽ കടകളൊന്നും കൊടുക്കുന്നില്ല, ഞാൻ തന്നെ ചെയ്യുന്നത്. അതെങ്ങനെ നമുക്ക് മാറ്റാമെന്നുള്ളത് നോക്കാവേ. B L D C fan ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരുപാട് കമ്പനികളുടെ B L D C fan നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ചെറിയ ചിലവിൽ നമുക്ക് നിലവിലുള്ള കംപ്ലൈൻ്റായ സാധാരണ സീലിംഗ് ഫാൻ ഉണ്ടല്ലോ, അതിനെ നമുക്ക് ബി എൽ ഡി സിയിലേക്ക് എങ്ങനെ മാറ്റാമെന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് എങ്ങനെ മാറ്റാമെന്നുള്ളത് അറിയാത്തവർ ഒരുപാട് പേരുണ്ട്, അറിയുന്നവരുണ്ടാവാം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ആണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ ഒന്നും എനിക്കിതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒരെണ്ണം ഈ ഇടയിലൊന്ന് ചെയ്ത് ഞാൻ ഫിറ്റ് ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉപയോഗിച്ചതിൻ്റെ എക്സ്പീരിയൻസും കൂടിയാണ് ഇതിൽ ഞാൻ പങ്കുവയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഈ കാണുന്നുണ്ടോ, ഇത് വന്നിട്ട് ഞാൻ ബി എൽ ഡി സിയിലേക്ക് കൺവേർട്ട് ചെയ്ത് ഉപയോഗിച്ച ഒരു ഫാനാണിത്. ഈ പഴയ ഫാൻ തന്നെയായിരുന്നു ഇത്. ഞാൻ ബി എൽ ഡി സിയിലേക്ക് കൺവേർട്ട് ചെയ്ത് ഉപയോഗിച്ചാണ്. ഏകദേശം നാലര സോറി മൂന്ന് മൂന്നര വർഷം ഞാൻ ഉപയോഗിച്ചു കേട്ടോ. അപ്പോൾ ഈ ഉപയോഗിച്ച് കൈ മിനിഞ്ഞാന്ന്, അതായത് രണ്ട് ദിവസം മുമ്പാണ് ഇതിൻ്റെ ഇതാണ് മറ്റേ ബോർഡ് കംപ്ലൈൻ്റ് ആയി. അതായത് ഇതാണ് B L D C control ചെയ്യുന്ന ആ ബോർഡ് കേട്ടോ. അപ്പോൾ ഈ ബോർഡ് ഇതാണോ, ഇതാണ് ബി എൽ ഡി സി കിറ്റിൽ വരുന്ന ബോർഡാണ്. ഇതിൽ ഈ വരുന്ന ഈ കുട്ടി ബോർഡ് എന്തോ ഷോർട്ടായിട്ട് കരിഞ്ഞ പോലെ ഇതായിട്ടുണ്ട്. അപ്പോൾ വോൾട്ടേജ് ഓവർ ലോഡ് വന്നിട്ട് പോയതായിരിക്കുന്നതാണ് ഇപ്പോൾ ഇത് തന്ന ആ ആളെ വിളിച്ച് ഞാൻ എൻക്വയറി ചെയ്ത സമയത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ബോർഡ് മാറ്റണം. അപ്പോൾ ഈ ബോർഡ് ഒന്ന് ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ ബോർഡ് വന്ന ശേഷം നേരത്തെ ഞാൻ ഈ ഉപയോഗിച്ച ആ സാധനമാണ് ഇത്. അപ്പോൾ ഇതിനകത്ത് വന്നിട്ട് ഇപ്പോൾ ഇതാണല്ലോ പഴയ പഴയ ഫാന്. അപ്പോൾ ഈ പഴയ ഫാനിനെ ഈ പഴയ ഫാൻ ഇങ്ങനെ റിമൂവ് ചെയ്ത് നമുക്ക് ഇതൊന്നും ആവശ്യമില്ല. ഈ മാഗ്നറ്റ് കണ്ടോ, ഇത് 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 നമ്മൾക്ക് ആവശ്യമില്ല. അതുപോലെ ഇതും ഈ കോയിലും നമ്മൾ അഴിച്ച് കളയണം. ഇത് കോയിൽ പോയതാണ്, കോയിൽ പോയതാണ്. അപ്പോൾ ഈ കോയിൽ നമ്മൾ ഇതുണ്ടോ, ഈ കാണുന്ന കോയിലും അഴിച്ചിട്ട് ഈ ഡൂം ഉണ്ടല്ലോ, ഈ രണ്ട് ഡൂം മാത്രം നമുക്ക് ആവശ്യമുള്ളൂ.
അപ്പോൾ ഇത്രയാണ് ഇത് വേണ്ടത്. അപ്പോൾ ഈ ഒരു കിറ്റും ഇതിൻ്റെ കൂടെ വരുന്ന കിറ്റ് എന്ന് പറയുന്നത് ഇതിങ്ങനെ ഇതൊക്കെയാണ് വരുന്നത്. ഇത് വന്നിട്ട് നമുക്ക് റിമോട്ടായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ആൻറ്റിനയാണ്. പിന്നെ ഈ ഒരു കപ്പ് ഇതിനൂടെ വരും. പിന്നെ ഇത് ഈ കാണുന്ന കൺട്രോളറാണ് നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുക. പിന്നെ ഇതിൻ്റെ മാഗ്നറ്റ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനിത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ അഴിക്കുകയാണേ. ഇതിൽ ഒരു വയറ് ഫാനിൻ്റെ റിങ്ങിനകത്ത് കിടക്കുന്നുണ്ട്. അത് തട്ടുന്ന സമയത്ത് പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കാട്ടിക്കാം. ഒരു മിനിറ്റ്, ഞാനിത് സെറ്റ് ചെയ്ത് കഴിഞ്ഞതാ. ശരി, അപ്പോൾ ഇതൊരു വീഡിയോ ആക്കിയിട്ട് അറിയാത്തവർക്കുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം മറ്റേ സാധാരണ ഫാന് രണ്ട് ഫാൻ ഓ രണ്ടോ മൂന്നോ ഫാന് ഓടേണ്ട സ്ഥാനത്ത് ബി എൽ ഡി അല്ല സോറി സാധാരണ ഫാന് ഒരെണ്ണം ഉപയോഗിക്കുന്ന കറണ്ടിൻ്റെ ഭാഗത്ത് ബി എൽ ഡി സി ആണെങ്കിൽ നമുക്ക് മൂന്ന് ഫാനൊക്കെ ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല നമുക്കിതിൽ റിമോട്ടിൽ കൺട്രോൾ ചെയ്യാനും പറ്റും കേട്ടോ. ഇതിൻ്റെ കൂടെ റിമോട്ടും വരുന്നുണ്ട്. ഇപ്പം നിലവിൽ ഞാൻ ഉപയോഗിച്ച ആ B L D C convert ചെയ്ത് ഉപയോഗിച്ച ആ ഫാനിൻ്റെ റിമോട്ട് കംപ്ലൈൻ്റ് ആയപ്പോൾ ഒരു മൂലയ്ക്ക് ഇട്ടതാണ്. ഇപ്പോൾ പുതിയത് വേറെ കൺട്രോളറൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ കിട്ടുമെന്ന് വിചാരിക്കണം. അപ്പോൾ അത് വന്നു കഴിഞ്ഞ ശേഷം ഞാൻ അതിൻ്റെയും കൂടെ ഞാൻ ഇടാം കേട്ടോ വീഡിയോ. ഇത് മെല്ലെ തട്ടിയെടുക്കണേ. ഇതുണ്ടോ, ഇത് അഴിച്ചിട്ടുണ്ട്. നമുക്ക് ഈ B L D C kit കിട്ടുന്ന സമയത്ത് ഇതാണ്ട് ഈ പ്ലാസ്റ്റിക്കിൽ ഉള്ളിൽ മാഗ്നറ്റ് വരുന്നുണ്ടോ, ഈ കാണുന്ന ബ്ലാക്ക് ഉണ്ടല്ലോ, ഇത് മാഗ്നറ്റാണ് കേട്ടോ. ഇത് വന്ന് ഫൈബർ പ്ലാസ്റ്റിക്കിൽ വരുന്ന ഒരു റിങ്ങാണ് ഇതിൽ കിട്ടുന്നത്. നമ്മുടെ നേരത്തെ ഉള്ള സാധാരണ ഫാനിൽ വരുന്ന മെറ്റലിൻ്റെ ഒരു റിങ്ങാണ് വരുന്നത്. പക്ഷേ ഇതിൽ വന്നിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഇതാണ് കിട്ടുന്നത്. ഇതാണ് ഞാൻ മൂന്ന് വർഷം മൂന്നര വർഷത്തോളം ഉപയോഗിച്ച ആ ബി എൽ ഡി സി ഫാനിൻ്റെ റിങ്ങാണ് കേട്ടോ. ഇതിപ്പോൾ പുതിയത് വാങ്ങിച്ചതല്ല, നേരത്തെ ഞാൻ വാങ്ങിച്ചത് മറ്റേ ബോർഡ് കംപ്ലൈൻ്റ് ആയപ്പോൾ ഒന്ന് അഴിച്ചെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതാണേ. അപ്പോൾ ഇതാണ് ഇതിൽ വരുന്നത്. ഒന്ന് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ മാഗ്നറ്റ് റിങ് ഒന്ന് വരും. പിന്നെ വരുന്നത് ഇത് കണ്ടോ, ഇതുപോലത്തെ ഒരു കോയിലാണ് വരുന്നത് കേട്ടോ. ഇതുപോലത്തെ കോയിലാണ് വരുന്നത്. അപ്പോൾ ഈ റിങ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ നാ ഒരു തടുപ്പ് കാണുന്നുണ്ടോ, ഈ സാധനമെല്ലാം കുറച്ച് ലെങ്ത് ആയിട്ടാണ് വരിക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴയ ഡൂമുണ്ടല്ലോ, ഈ ഡൂമുകൾ ചില ഫാനുകളുടെ കുറച്ച് വലുപ്പമായിരിക്കും, ചില ഫാനുകൾക്ക് ചെറുതായിരിക്കും. അപ്പോൾ അതിന് ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് നമ്മുടെ അളവ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അളവിലേക്ക് കട്ട് ചെയ്ത് ഇതിനുള്ളിൽ കറക്റ്റായിട്ട് സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് വേണം ഇറക്കി കൊടുക്കാൻ. അതിനുശേഷം ഈ മാഗ്നറ്റ് ഇതിനുള്ളിൽ ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്, അത്രമാത്രമേ ഉള്ളൂ. ഈ ഒരു റിങ് കറക്റ്റായി ഫിറ്റ് ചെയ്യുക. ഫിറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഈ കോയിലുണ്ടല്ലോ, ഈ കോയിൽ നമ്മൾ ഈ ബെയറിങ്ങിൽ ഇട്ടതിന് ശേഷം നമ്മൾ ഇതിലിട്ടിട്ട് ലോക്ക് ചെയ്യുക.
കണ്ടോ, ഇനി ലോക്ക് ചെയ്ത് നമ്മൾ ബോൾട്ട് ചെയ്യേണ്ട പ്രവർത്തനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ അതിട്ട് ടൈറ്റ് ചെയ്തു. അപ്പോൾ ഇതാണ്, ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇത് സെറ്റ് ചെയ്യേണ്ടത്. പിന്നെ ഇത് കണക്ഷൻ ചെയ്യുന്ന കാര്യമാണ്. ഇത് പിന്നെ പഴയതാണ്. ഞാൻ നേരത്തെ ബി എൽ ഡി സി ഇപ്പോൾ കണ്ടില്ലേ, ആ ഫാനിൽ ഉപയോഗിച്ച ആ ബി എൽ ഡി സിൻ്റെ കൺട്രോളറാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ റിമോട്ടും വരും കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ബോർഡ് കണ്ടോ, ഇതിലുകൊണ്ട് കണ്ടോ ഇവിടെ ഒരു മെറൂണ് ബ്രൗൺ പോലെ കാണുന്നുണ്ടോ, അത് അടിച്ചു പോയതാണെന്ന് തോന്നുന്നത്. ആ കളർ അവിടെ അങ്ങനെ ഒരു ഫാഡ് വന്ന്, അപ്പോൾ ഇത് വർക്കാകുണ്ടായിരുന്നില്ല, അങ്ങനെയാണ് ഇപ്പോൾ അഴിച്ച് മാറ്റിയത്. അപ്പോൾ ഇതിൻ്റെ പുതിയതൊരെണ്ണം വേറെ ഓർഡർ ചെയ്തിട്ടുണ്ട് ഈ കൺട്രോൾ മാത്രമായിട്ട്. ഈ കൺട്രോളിന് മാത്രം റിമോട്ടിനും ഈ കൺട്രോളറും കൂടെ എഴുന്നൂറ്റമ്പത് രൂപയാണ് അവർ വാങ്ങിക്കുന്നത് കേട്ടോ പൈസ. അപ്പോൾ എഴുന്നൂറ്റമ്പത് രൂപ ചെയ്തിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ സാധനം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് വന്ന ശേഷം ഇതിൽ ഫിറ്റ് ചെയ്യുന്നത് ഞാൻ കാണിക്കാവേ. അപ്പോൾ ഈ പഴയ ഫാനുകളുണ്ടെങ്കിൽ അപ്പോൾ ഈ കോയിൽ നമുക്കിനി യൂസ് ചെയ്യില്ല. ഈ കോയിൽ പോയതാണ്. കോയിൽ കെട്ടാൻ കൊടുത്താൽ എങ്ങനെയും ഒരു ആയിരം രൂപേൻ്റെ ഉള്ളിൽ വരും നമുക്കിത് സെറ്റ് ചെയ്ത് കിട്ടുന്ന സമയത്ത്. അപ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ പഴയ ഫാനിൻ്റെ അതേ ഡൂം വെച്ചിട്ട് തന്നെ നമ്മൾക്ക് മറ്റേ ബി എൽ ഡി സി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ബി എൽ ഡി സി മാറ്റുന്ന സമയത്ത് ഞാൻ അപ്പോഴേ കാണിച്ചില്ലേ, ഇതാണ് ഇതിൻ്റെ വരുന്ന റിങ്. ഇത് ഇരുമ്പിൻ്റെ പഴയ റിങ്ങാണ്, മറ്റേ മെറ്റലിൻ്റെ റിങ്ങാണ് വരുന്നത്. അതിൽ വന്നിട്ട് മാഗ്നറ്റിൻ്റെ പ്ലാസ്റ്റിക് റിങ്ങാണ് വരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പോൾ പുതിയ വന്നിരിക്കുന്ന ഇതിൽ വന്നിട്ട് റിങ് ഇങ്ങനെ കട്ട് ചെയ്ത് കയറ്റുന്ന രീതിയിലല്ല, വേറൊരു മെത്തേഡിലാണ് വരുന്നത്. അപ്പോൾ B L D C fan set ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ, കാരണം നമുക്കിപ്പോൾ കറണ്ടിൻ്റെ ബില്ല് കെ എസ് ഇ ബിയുടെ ബില്ലൊന്ന് കുറയ്ക്കാൻ സാധിക്കും ബി എൽ ഡി സിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ പഴയ ഫാൻ ഏതെങ്കിലും കേട് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് ചെയ്യാം. പക്ഷേ ഞാൻ മൂന്ന് വർഷം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇത് കംപ്ലൈൻ്റ് ആയത്. മൂന്നര വർഷമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്ക് ഈ ബോർഡ് പോയിട്ട് ഇപ്പോൾ മൂന്ന് ദിവസമായി. ഞാൻ ഇപ്പോൾ ഓർഡർ ചെയ്തിട്ട് ആ പുതിയ ബോർഡിനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ലാഭമാണോ നഷ്ടമാണോ നോക്കിയാൽ അങ്ങനെ പറയാൻ നമുക്കിപ്പോൾ കഴിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പുതിയ B L D C fan വന്നിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് ലഭ്യമാണ് സെറ്റ്. അങ്ങനെ ഇപ്പോൾ നമുക്ക് പഴയതിൽ വാങ്ങിച്ചിട്ട് സെറ്റ് ചെയ്യണമെന്ന് നോക്കണമെങ്കിൽ ഇതാകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്. പുതിയ B L D C fan വന്നിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് ലഭ്യമാണ്. അതുപോലെ ആറ്റംബർഗിൻ്റെയൊക്കെ വന്നിട്ട് മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മൊബൈലുമായി കണക്ടിവിറ്റിയുള്ള മൊബൈലുമായിട്ടൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബി എൽ ഡി സി ഫാനുകൾ ലഭ്യമാണ്. അപ്പോൾ ഏത് വേണമെന്നുള്ളത് ചൂസ് ചെയ്യാം. അപ്പോൾ ഈ പഴയ ഫാനുള്ളത് നമ്മൾ കളയേണ്ട, ഒരു ആയിരത്തഞ്ഞൂറ് രൂപയിൽ നമ്മൾക്കിത് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് നമ്മൾക്ക് ഒന്ന് അഞ്ച് മിനിറ്റ് നിന്ന് പ്രയത്നിച്ചാൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇതിൻ്റെ റിമോട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്ന ആ ആൻറ്റിനയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിലാണ് നമുക്ക് ഇതിന് ഇതിന് കണക്ഷൻ ചെയ്യുന്ന സമയത്ത്, റിമോട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് ഈ സെൻസറിലൂടെയാണ് നമുക്ക് റിമോട്ട് വർക്കാകുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നതാണ്. ഈ കാണുന്ന സെറ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ഈ കാണുന്ന ഫാനിൽ ഞാൻ ഫിറ്റ് ചെയ്ത് കാണിച്ചില്ലേ, അതിൽ വന്നിരിക്കുന്ന ആ മാഗ്നറ്റും ആ റിങ്ങും പിന്നെ ഈ കാണുന്ന ഈ കൺട്രോളറും ഇതെല്ലാം കൂടെയാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ആ ബോർഡ് വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ആ ബോർഡ്, ഇതുണ്ടോ ഈ കാണുന്നതാണ് ആ ബോർഡ് കേട്ടോ. അപ്പോൾ ഞാൻ കറണ്ട് പോയ കാരണം വീഡിയോ എടുക്കുന്നതിൽ സെറ്റ് ചെയ്തു. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഫിറ്റിങ്സ് എല്ലാം കഴിഞ്ഞു കേട്ടോ, കണക്ഷനെല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് നമ്മൾ കണ്ടോ സൗണ്ട് കേൾക്കുന്നത് കണ്ടോ, അപ്പോൾ നമ്മൾ കണക്ഷൻ ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾക്ക് ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി ഇതിൻ്റെ കവറിട്ട് മൂടാം. ഈ കാണുന്ന വയറുണ്ടോ, ഇതാണ് കേട്ടോ മറ്റേ നമ്മുടെ റിമോട്ട് പ്രവർത്തിപ്പിക്കുന്ന വയറ് ഇതാണ്. റിമോട്ടിനുള്ള സിഗ്നൽ കൊടുക്കുന്ന വയർ ഇതാണ്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ റിമോട്ട് ഇതാണ് കേട്ടോ ഇതിൻ്റെ റിമോട്ട്. ഇതിൽ വരുന്ന റിമോട്ട് ഇതാണേ.
Yay! Jolly jolly!
അപ്പോൾ ഓപ്പറേഷൻ സക്സസ്. ഏ ഇനി സ്പീഡ് കൺട്രോൾ ചെയ്ത് നോക്കാം. ഒരു മിനിറ്റ്.
Three wicket.
ഇപ്പം രണ്ടിലാണ് വെച്ചിരിക്കണേ.
Three wicket. Four, five.
വെക്കാം വെക്കാം, ഒരു മിനിറ്റ് അവിടെ ഇരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിമോട്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഓഫും ചെയ്യാം ഓണും ചെയ്യാം. ഓഫ് ഓണാക്കിയേ. ഇപ്പോൾ ഒന്നിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഒന്നിലുള്ള സ്പീഡാണ് ഇതാണ്. ഇനിയിപ്പോൾ രണ്ടിൽ വെക്കാവേ. ഇപ്പോൾ രണ്ടിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. മൂന്നിൽ വെക്കാം.
ഇപ്പോൾ മൂന്നിലാണേ. ഇനി നാലിൽ വയ്ക്കാം. നാല് ബീപ്പ് സൗണ്ട് വരുന്നുണ്ടോ? നാലാം നമ്പർ അടിക്കുന്ന സമയത്ത് നാല് ബീപ്പ് സൗണ്ട് വരുന്നുണ്ട്. ഇനി അഞ്ചിൽ വെക്കാവേ. ഇപ്പം അഞ്ചിലാണ് കേട്ടോ ഓടുന്നത്. അത്യാവശ്യം കാറ്റുണ്ട്, കുഴപ്പമില്ല. ഇനി ആറിൽ വെക്കാവേ. പിന്നെ ഫുൾ സ്പീഡ് വേണ്ട ഒന്നുണ്ടേ. ഇത് ബൂസ്റ്റ് സ്പീഡാണ് കേട്ടോ, ഫുൾ സ്പീഡാണേ. പിന്നെ ഇതിൽ ടൈം സെറ്റ് ചെയ്യാം. ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, നാല് മണിക്കൂർ, ആറ് മണിക്കൂർ, എട്ട് മണിക്കൂർ. അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ റൺ ചെയ്ത് ഓഫാവും. പിന്നെ രണ്ട് മണിക്കൂറിൻ്റെ ഉണ്ട്. അപ്പോൾ ഈ ബട്ടൺസ് അടിച്ചു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറിൽ ഓടിയിട്ട് ഓഫാവും. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ റിമോട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്മാർട്ട് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് അറിയുന്നില്ല, നോക്കട്ടെ. ഇപ്പോൾ സ്മാർട്ട് അടിച്ചിട്ടുണ്ട്, ഒരു വ്യത്യാസം അറിയുന്നില്ല. ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ B L D C fan. ഒരിക്കൽ ഞാൻ അസംബ്ലി സെറ്റ് ചെയ്ത് എൻ്റെ കിറ്റൊക്കെ വാങ്ങിച്ചിട്ട് അസംബ്ലി സെറ്റ് ചെയ്ത് ഇട്ടതാണ് കേട്ടോ. പക്ഷേ അതിപ്പോൾ ബോർഡ് കംപ്ലൈൻ്റ് ആയപ്പോൾ ഞാൻ റീസെറ്റ് ചെയ്ത് പുതിയ ബോർഡ് വാങ്ങിച്ച് മാറ്റിയതാണ്. ഇപ്പോൾ ബോർഡ് വാങ്ങിക്കുന്ന സമയത്ത് ആ ബോർഡും അതുപോലെ തന്നെ ഈ റിമോട്ടും ഇത് രണ്ടും കൂടെയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ഈ റിമോട്ടിന് നൂറ് രൂപയും ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ കണ്ടില്ലേ, ആ ബോർഡ് വന്നിട്ട് അറുന്നൂറ്റമ്പത്, അങ്ങനെ എഴുന്നൂറ്റമ്പത് രൂപയാണ് നമ്മളെ ഇന്ന് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ പഴയ ഫാന്, നമ്മുടെ നോർമലായിട്ടുള്ള പഴയ ഫാനുകളുണ്ടെങ്കിൽ B L B L D C kit വാങ്ങിച്ചിട്ട് നമുക്ക് അതിനെ അപ്ഡേഷൻ ചെയ്ത് ഇതുപോലെ റിമോട്ടിൽ പ്രവർത്തിപ്പിക്കുന്ന ഫാനാക്കി മാറ്റാം. അതിന് നമുക്ക് ചിലവ് വരുന്ന ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഞാൻ ആദ്യം വാങ്ങിക്കുന്ന സമയത്ത്. ഇപ്പോൾ റേറ്റ് വല്ല മാറ്റം ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമുക്ക് കറണ്ട് വലിക്കുന്നത് കുറയ്ക്കാം. അതായത് നോർമൽ സാധാ ഫാനുകൾ രണ്ട് മൂന്ന് ഫാൻ ഉപയോഗിക്കേണ്ട സ്ഥാനം, sorry B L D C fan മൂന്നെണ്ണം ഉപയോഗിക്കേണ്ട സ്ഥാനത്ത് ആ സാധാ ഫാനാണെങ്കിൽ ഒരു ഫാൻ ഓടുന്ന കറണ്ടാണ് വലിക്കുക. സാധാ ഫാന് ഒരെണ്ണം ഓടേണ്ട സ്ഥാനത്ത് നമുക്ക് ഈ ബി എൽ ഡി സിയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ മൂന്ന് ഫാന് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്നതാണ് പറയുന്നത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ നമ്മളുടെ കേടുവന്ന സാധാരണ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സീലിംഗ് ഫാനുകളിനെ ബി എൽ ഡി സിയിലേക്ക് മാറ്റുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ Mr.Subair എന്ന എൻ്റെ യൂട്യൂബ് ചാനലിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നവർ കൂടുതൽ പേരും. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ബൈ.